യേശുവേ സ്തുതി, ഈശോയെ ആരാധന, ഈശോയെ മഹത്വം. പരിശുദ്ധ അമ്മ മാതാവേ, അമ്മയുടെ കൃപ, അമ്മയുടെ കരുണ ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ മക്കൾക്കും ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് പ്രധാനമായിട്ടും ദൈവമക്കൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് കുറവിലങ്ങാട് പള്ളിയുടെ ചരിത്രം. പരിശുദ്ധ അമ്മ മാതാവ് ഇന്ത്യയിൽ പ്രത്യക്ഷപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രമാണ് കുറവിലങ്ങാട്. കുറവിലങ്ങാടിലെ ചരിത്രം നമ്മൾ ലോകത്തോട് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിനേക്കാൾ അത്രയും വലിയൊരു ചരിത്രമാണ് കുറവിലങ്ങാട് മുത്തിയമ്മയുടെ ചരിത്രം. കാരണം നാനാജാതി മതസ്ഥർക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ചൊരിയുന്ന വിശുദ്ധ ദേവാലയമാണ് കുറവിലങ്ങാട് പരിശുദ്ധ അമ്മയുടെ ദേവാലയം. അതുപോലെ തന്നെ ദേവാലയത്തിന്റെ ചരിത്രം major archiepiscopal Marth Mariam archdeacon തീർത്ഥാടന ദേവാലയം എന്നാണ് അറിയപ്പെടുന്നത്. അത് കോട്ടയം ഡിസ്ട്രിക്റ്റിൽ കുറവിലങ്ങാട് എന്ന സ്ഥലത്താണ് ഈ ചർച്ച്, ഈ വിശുദ്ധ ദേവാലയം, ഈ പുണ്യസ്ഥലം, ഈ തീർത്ഥാടന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. CE 345 പണി കഴിപ്പിച്ച ദേവാലയം നാനി തോമയോടൊപ്പം കേരളത്തിലെ മാർ ജോസഫ് മെത്രാപ്പൊലിത്തയാണ് കൂദാശ ചെയ്തത്. വിശ്വാസത്തിരയിൽ കപ്പൽ പ്രദക്ഷിണം അതിവിശിഷ്ടമായ ഒരു ചടങ്ങാണ്. Marth Mariam Syro Malabar church, Martha Mariam പള്ളി എന്ന് അറിയപ്പെടുന്നു. കുറവിലങ്ങാടിന്റെ പഴയ പേര് കുറവൻകാട് എന്ന പേരായിരുന്നു. കുറവൻകാട് എന്ന വനപ്രദേശമാണ് പിന്നീട് കോട്ടയത്തിലെ കുറവിലങ്ങാട് ആയി മാറിയത്. സിറിയൻ ക്രിസ്ത്യൻ ചരിത്രത്തിലെ 5 ആർച്ച് ഡീക്കന്മാരുടെ ജന്മസ്ഥലമാണ് കുറവിലങ്ങാട്. പള്ളിയിൽ ചാണ്ടിമെത്രാൻ, നിധീകരിക്കൽ, മാണി കത്തനാർ എന്നിവരുടെ ജന്മസ്ഥലം. CE 345 നിർമ്മിച്ച പള്ളി ഇത് പലതവണ പുതുക്കി പണിതു. 1954 ഇന്നത്തെ രൂപം കൈവരിച്ചു. പുതുക്കി പണിത പള്ളിയിൽ പഴയ പള്ളിയുടെ അൾത്താരയും റാത്തലും ഉണ്ട്. ഒരു കൽക്കുരിശ്, കന്യകാമറിയത്തിന്റെ ഒരു കൽപ്രതിമ, ഇവിടെ കണ്ടെത്തിയ ഒരു കപ്പലിന്റെ മാതൃക എന്നിവ അപൂർവ പുരാവസ്തുവാണ്. സെൻറ്റ് അഗസ്റ്റിന്റെയും സെൻറ്റ് തോമസിന്റെയും പ്രതിമകളും ഓരോ സ്ഥലത്തുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ കൽക്കുരിശാണിത്. കേരളത്തിലെ ഏറ്റവും വലിയ കൽക്കുരിശ് സ്ഥിതി ചെയ്യുന്നത് കുറവിലങ്ങാടാണ്. 339 അടി ഉയരമുള്ള ഇതിന് അടിയിൽ 7 വൃത്താകൃതിയുള്ള പടവുകളും 20 അടി നീളമുള്ള തൂണുകളും ഉണ്ട്. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. പള്ളിയിൽ ഒരു ചിരവയുമുണ്ട്. ഇത് തേങ്ങ അരയ്ക്കുന്നതിനുള്ള പരമ്പരാഗത ഉപകരണമാണ്. ഇത് ഒരു മരക്കഷ്ണത്തിൽ നിന്നും കൊത്തിയെടുത്തതും 8 ശാഖകളിലേക്ക് തുറക്കുന്നതുമാണ്. മരം കൊണ്ട് നിർമ്മിച്ച കപ്പൽ, അതുപോലെ തന്നെ മത്സ്യം യോന പ്രവാചകനെ തുപ്പുന്ന രംഗം ചിത്രീകരിക്കുന്നു. കപ്പലിൻ്റെ മാതൃക ഒരു കാലത്ത് തുറമുഖമായിരുന്ന കടപ്പൂരിലെ നാവികർ സംഭാവന ചെയ്തതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. അതുപോലെ തന്നെ ജർമ്മനിയിൽ നിന്ന് കൊണ്ടുവന്ന പള്ളിമണി മണി മണി 3 മണികൾ ഇവിടെ സ്ഥിതി ചെയ്യുന്നു. ജർമ്മനിയിൽ നിന്നാണ് അത് കൊണ്ടുവന്നിരിക്കുന്നത്. ലോഹം കൊണ്ട് നിർമ്മിച്ച മണികളും ഇവിടെയുണ്ട്. ഇത് ഏഷ്യയിൽ കണ്ടെത്തിയവയിൽ ഏറ്റവും പഴക്കമേറിയതും ഏറ്റവും വലുതുമാണെന്ന് അവകാശപ്പെടാം. അവയിലൊന്നിൽ ദൈവമാതാവ് എന്ന് വിവർത്തനം ചെയ്യുന്ന ഒരു ലിഖിതവുമുണ്ട്. മധ്യ കേരളത്തിലെ പ്രശസ്ത ഒരു മരിയൻ തീർത്ഥാടന കേന്ദ്രമാണ് മാർത്ത മറിയം പള്ളി, കുറവിലങ്ങാട് പരിശുദ്ധ അമ്മയുടെ മുത്തിയമ്മയുടെ ദേവാലയം. 3 അലങ്കരിച്ച ആനകൾ ഘോഷയാത്രയ്ക്ക് മുന്നിൽ നിൽക്കുന്നു. അനുബന്ധ ഉത്സവവും വളരെ പ്രസിദ്ധമാണ്. എട്ട് നോമ്പ് വളരെ പ്രശസ്തമായ ആചരണമാണ് ഇവിടെ കൈക്കൊള്ളുന്നത്. അതുപോലെ കൽക്കുരിശ്, എണ്ണ ഒഴിക്കൽ ചടങ്ങ്, അനുഗ്രഹങ്ങൾ നാനാജാതി മതസ്ഥർക്കും ലഭിക്കുന്നുണ്ട്. വിശ്വാസത്തിരയിൽ കപ്പൽ പ്രദക്ഷിണം, 8 നോമ്പാചരണം, അനന്തമായ കടൽ പോലെ വിശ്വാസികൾ അതിൽ ഒഴുകി നീങ്ങുന്ന കപ്പൽ, ചരിത്രപ്രസിദ്ധമായ കപ്പൽ പ്രദക്ഷിണം ഇവിടെയുണ്ട്. മാതാവ് പ്രത്യക്ഷപ്പെട്ട ഇടം. വിശന്നും ദാഹിച്ചും വലഞ്ഞ കുട്ടികൾക്ക് മാതാവ് കല്ല് അപ്പമായി നൽകിയെന്നും നീരുറവ തെളിയിച്ചു കുടിക്കാൻ ജലം നൽകിയെന്നും വിശ്വസിക്കപ്പെടുന്നു. അത്ഭുത ഉറവ പള്ളിയുടെ കിഴക്ക് ഭാഗത്ത് ഇപ്പോഴും സ്ഥിതി ചെയ്യുന്നുണ്ട്. കന്യകാമറിയത്തെ കുറവിലങ്ങാട് മുത്തിയമ്മ എന്നാണ് ഭക്തിപൂർവം ജനങ്ങൾ വിളിച്ചു പോകുന്നത്. AD 105 ദേവാലയം നിർമ്മിച്ചു. വിവിധ കാലഘട്ടങ്ങളിൽ ദേവാലയം പുതുക്കി നിർമ്മിച്ചു. 2018 ജനുവരി 21-ന് കർദിനാൾ മാർ ജോസഫ് ആലഞ്ചേരി കുറവിലങ്ങാട് പള്ളിയെ സീറോ മലബാർ സഭയിലെ ആദ്യ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ആർച്ച് ഡീക്കൻ തീർത്ഥാടന ദേവാലയമായി പ്രഖ്യാപിച്ചു. കുറവിലങ്ങാട് പള്ളി വികാരി ആർച്ച് പ്രൈസ്റ്റായി മാറി. ചെറിയ പള്ളി. പള്ളിയുടെ ഓരോ റെക്കോർഡും ഓരോ ചരിത്രവും. പള്ളിയിൽ ചെറിയ പള്ളി എന്ന വിശുദ്ധ ദേവാലയമുണ്ട്. വിശുദ്ധ സെബാസ്റ്റ്യാനോസിൻ്റെ തിരുശേഷിപ്പ് സൂക്ഷിച്ചിട്ടുള്ള ചെറിയ പള്ളി പ്രധാന പള്ളിയുടെ പിൻവശത്തുണ്ട്. തിരുശേഷിപ്പ്. റോമിൽ നിന്ന് കൊണ്ടുവന്ന വിശുദ്ധ കുരിശിൻ്റെ തിരുശേഷിപ്പ് അൾത്താരയിലെ മാർത്ത മാർ തോമസ് ലീഗ പേടകത്തിനുള്ളിൽ സൂക്ഷിച്ചിരിക്കുന്നു. വൈദിക മന്ദിരം നിധീകരിക്കൽ മാണിക്കത്തനാരുടെ നേതൃത്വത്തിലാണ് മന്ദിരം നിർമ്മിച്ചത്. 1902 ആശീർവാദം നടന്നു എന്നാണ് ചരിത്രം പറയുന്നത്. ഒറ്റക്കൽ കുരിശ് മീൻസ് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ കൽക്കുരിശ്. കാരണം ചുറ്റോട് ചുറ്റും നാനാജാതി മതസ്ഥർ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മ മാതാവ് ഈശോയും ഒരുപാട് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ ഒരു വിശുദ്ധ സ്ഥലമാണ് ഈ കൽക്കുരിശിൻ്റെ സറൗണ്ടിങ് ഏരിയ. അതുപോലെ 16-ാം നൂറ്റാണ്ടിലാണ് കൽക്കുരിശിൻ്റെ സ്ഥാനം പരിശുദ്ധ ദൈവമാതാവ് മുത്തശ്ശിയുടെ രൂപത്തിലെത്തി കുരിശ് ഉയർത്തുവാൻ സഹായിച്ചുവെന്ന് വിശ്വാസികൾ വിശ്വസിക്കപ്പെടുന്നു. അതുപോലെ വാദ്യപ്പുര, അതിപുരാതനമായ വാദ്യപ്പുരയും പള്ളിയോട് ചേർന്നുണ്ട്. ആദ്യകാലത്ത് മേളം നടത്തിയിരുന്നത് ഇവിടെയാണ്. മണിമാളിക, ചെറിയ പള്ളിയോട് ചേർന്നാണ് മണിമാളിക. ഭാരം കൂടുതൽ മൂലം ചവിട്ടിയാണ് മണി മുഴക്കുന്നത്. 3 മണി ഇവിടെയുണ്ട്. 3 ഏറ്റവും ഭാരമേറിയ ഏറ്റവും വലുപ്പമുള്ള നമ്മൾക്ക് പോലും കണ്ടാൽ അത്ഭുതം തോന്നുന്ന ഒരു 3 മണി വിദേശത്ത് നിന്ന് കൊണ്ടുവന്ന മണി ഈ മണിമാളികയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഇന്നും അത് ആചാര സമയത്ത് മണി അടിച്ചു പോകുന്നുണ്ട്. അത് വലിയൊരു കാര്യമാണ്. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. അതുപോലെ ചരിത്ര പ്രസിദ്ധമായ കപ്പൽ പ്രദക്ഷിണം, ഇത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇവിടുത്തെ തിരുനാൾ 8 നോമ്പ് ആചരണ സമയത്ത് ഈ കപ്പൽ പ്രദക്ഷിണം അതിവലിയ ഒരുപാട് എത്രയോ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത പതിനായിരക്കണക്കിന് ആളുകൾ വന്ന് ആ സമയത്ത് ആ കപ്പൽ പ്രദക്ഷിണത്തിൽ പങ്കെടുക്കുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇമ്മാനുവൽ ബ്രദറിനും പല സമയങ്ങളായി പല ഘട്ടങ്ങളായി പല വർഷങ്ങളായിട്ട് അതിൽ പങ്കെടുക്കാനും പ്രാർത്ഥിക്കുവാനും സാധിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും ഞാൻ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകുന്ന ഒരു വിശുദ്ധ ദേവാലയം കൂടിയാണ് കുറവിലങ്ങാട് പരിശുദ്ധ അമ്മമാതാവിൻ്റെ ദേവാലയം. അതുപോലെ തന്നെ ചരിത്രപ്രസിദ്ധമായ കപ്പൽ പ്രദക്ഷിണം, യോന പ്രവാചകൻ്റെ നിനവേ യാത്രയെ അനുസ്മരിക്കുന്ന ചടങ്ങാണ് കപ്പൽ പ്രദക്ഷിണം. പ്രത്യേക പ്രാർത്ഥനകൾക്കു ശേഷം കടപ്പൂർ നിവാസികളുടെ നേതൃത്വത്തിൽ വലിയ പള്ളിയിൽ നിന്നും കപ്പൽ മുറ്റത്തെത്തും. തുടർന്ന് തിരുസ്വരൂപത്തിനു മുന്നിലായി പ്രദക്ഷിണത്തിന് തുടക്കം കുറിക്കും. വലിയ പള്ളിയുടെ മുറ്റത്ത് കപ്പൽ ആടി ഉയലുമ്പോൾ ചെറിയ പള്ളിയിൽ നിന്നും തിരുസ്വരൂപങ്ങൾ വഹിച്ചുള്ള പ്രദക്ഷിണം ആരംഭിക്കും. പള്ളിമുറ്റത്തെ വിശ്വാസ സാഗരത്തിൽ ആടി ഉലഞ്ഞ ശേഷം പടവുകൾ ഇറങ്ങി കപ്പൽ കൽക്കുരിശിൽ തൊട്ടിയിൽ എത്തും. തുടർന്ന് കപ്പലിൽ നിന്നും യോനാ പ്രവാചകന്റെ രൂപം പുറത്തേക്ക് എറിയും. ഇതോടെ കടൽ ശാന്തമാകുമെന്നാണ് വിശ്വാസം. പിന്നീട് കപ്പൽ പ്രദക്ഷിണമായി പള്ളിയിലേക്ക് കൊണ്ടുപോകും. ഇതാണ് ചരിത്രം. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. പരിശുദ്ധ അമ്മ ദൈവമാതാവേ, അമ്മയുടെ ചരിത്രം പറയാൻ അവസരം തന്നതിനെയോർത്ത് പരിശുദ്ധ അമ്മയോട്, പിതാവായ ദൈവത്തോട്, പരിശുദ്ധാത്മാവിനോട് നന്ദി പറയുന്നു. അതുപോലെ തന്നെ കടപ്പൂരും കപ്പലും, ഇതിനൊരു ചരിത്രമുണ്ട്. നമ്മുടെ കപ്പൽ പ്രദക്ഷിണത്തിൻ്റെ ഒരു ചരിത്രമുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് കടൽ വ്യാപാരത്തിൽ ഏർപ്പെട്ടിരുന്ന കടപ്പൂർ നിവാസികളുടെ കപ്പലുകളിൽ ഒരെണ്ണം പുറം കടലിൽ കാറ്റിലും കോളിലും പെട്ടു. അവർ മുത്തിയമ്മയോട് പ്രാർത്ഥിച്ചു. കുറവിലങ്ങാട് പള്ളിത്തിരുനാളിന് എഴുന്നള്ളിക്കാൻ കപ്പൽ സമർപ്പിക്കാമെന്ന് നേർച്ച നേർന്നു. യോനാ പ്രവാചകനോടും പ്രാർത്ഥിച്ചു എന്നാണ് ചരിത്രം പറയുന്നത്. പ്രാർത്ഥനകൾക്ക് ഫലം കണ്ടു. കടൽ ശാന്തമായി. അങ്ങനെ കടപ്പൂര് നിവാസികൾ നേർച്ചയായി സമർപ്പിച്ചതാണ് കപ്പൽ എന്നാണ് ഐതിഹ്യം. കടൽ കടപ്പുകാരുടെ ഊരാണ് കടപ്പൂരായി മാറിയതെന്നും വിശ്വസിക്കപ്പെടുന്നു. മീൻസ് കടപ്പൂരിൻ്റെ ഐതിഹ്യം കടൽ കടപ്പുകാരുടെ ഊര് നാട് എന്നാണ് കടപ്പൂരിൻ്റെ പഴയകാല ചരിത്രം എന്നാണ് അറിയപ്പെടുന്നത്. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. അതുപോലെ ആനയും തീവട്ടിയും. കപ്പൽ പ്രദക്ഷിണത്തിന് ഗജവീരന്മാർ അകമ്പടി സേവിക്കും. തിരുനാൾ ദിനങ്ങളിൽ വൈകിട്ട് നടക്കുന്ന പ്രദക്ഷിണത്തിനു തീവെട്ടിയും അകമ്പടിയും ഉണ്ടാകും. മീൻസ് ആ സമയത്ത് മൂന്ന് ആനകൾ എഴുന്നള്ളിച്ചുള്ള നെറ്റിപ്പട്ടം കെട്ടിയുള്ള ആനയുടെ മുകളിൽ പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപം എഴുന്നള്ളിച്ച് ദേവാലയത്തിന് ചുറ്റും ആ പ്രദേശത്ത് ചുറ്റും സഞ്ചരിക്കുക എന്നൊരു ചരിത്രം കൂടി ഈ സമയങ്ങളിൽ നടക്കുന്നുണ്ട്. അതിപ്രശസ്തമായിട്ടുള്ള ഒരു ദേവാലയമാണ്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതിമാർ പ്രാർത്ഥിക്കുമ്പോൾ കുഞ്ഞുങ്ങളെ പരിശുദ്ധ അമ്മ കൊടുത്ത ചരിത്രം ഒരുപാടുണ്ട്. ഭവനമില്ലാത്ത മക്കൾക്ക് ഭവനം, അതുപോലെ തന്നെ ജോലിയില്ലാത്ത മക്കൾക്ക് വിസ തടസ്സങ്ങൾ, അങ്ങനെ പല പല തടസ്സങ്ങളുള്ള മക്കൾക്ക് അവരുടെ മാതാപിതാക്കൾ അല്ലെ അവരുടെ സ്വന്തക്കാർ വന്ന് പരിശുദ്ധ അമ്മയോട് അപേക്ഷിക്കുമ്പോൾ അവിടെ വലിയൊരു അത്ഭുതം നടന്ന ഒരു ചരിത്രം ഈ ദേവാലയത്തിൽ എന്നും എപ്പോഴുമുണ്ട്. അവിടെ ഒരു നോട്ടീസ് ബോർഡിൽ എല്ലാ സമയങ്ങളിലും ഒരുപാട് മക്കളുടെ ദൈവാനുഗ്രഹം സമർപ്പിക്കുന്നതായി ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കാരണം ഒരുപാട് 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 അനുഗ്രഹിക്കുന്ന ഒരു പരിശുദ്ധ ദേവാലയമാണ്. പ്രത്യേകിച്ചും ഈ ദേവാലയത്തിൻ്റെ പ്രത്യേകത എന്ന് പറയാൻ നമുക്കുള്ളത്, കാരണം ഇത് പ്രധാനമായിട്ടും തീർത്ഥാടന കേന്ദ്രമാണ്. ലക്ഷക്കണക്കിന് ആളുകൾ വന്നു പോകുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. അതുപോലെ ഇവിടുത്തെ വിശുദ്ധ കുർബാന കൂടി പ്രാർത്ഥിക്കുമ്പോഴും നമുക്ക് വല്ലാത്തൊരു പോസിറ്റീവ് എനർജി, നമുക്ക് നമ്മുടെ ദൈവം നമ്മുടെ കൂടെ പ്രവർത്തിക്കുന്നു, നമ്മുടെ കൂടെയുണ്ട് എന്നുള്ളൊരു അനുഭവം കൂടി ഈ ദേവാലയത്തിലൂടെ വിശുദ്ധ കുർബാനയിലൂടെ എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. അതുപോലെ എൻ്റെ ഒരുപാട് നിയോഗങ്ങൾ പരിശുദ്ധ അമ്മ വഴി ഈശോ നടത്തി തന്നിട്ടുണ്ട്. ഈ ദേവാലയത്തിൽ ബ്രദർ പല സമയങ്ങളിലായി മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ് ഒരുപാട് ദൂരം യാത്ര ചെയ്ത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ തന്നെ ഈ ദേവാലയത്തിൻ്റെ ചരിത്രം നിങ്ങളെല്ലാവരും മനസ്സിലാക്കിയെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ ഒരു പ്രത്യക്ഷപ്പെട്ട രൂപവും ഇവിടെ സ്ഥിതി ചെയ്യുന്നു. അതുപോലെ തന്നെ അവിടെ തീർത്ഥജലം, നമുക്ക് ഒരുപാട് അഭിഷേകം കിട്ടുന്ന ഒരു തീർത്ഥജലമാണ്. കാണാൻ കുഞ്ഞുങ്ങൾക്ക് പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് വെള്ളം കൊടുത്ത ആ തീർത്ഥജലം ഇന്നും അവിടെ സ്ഥിതി ചെയ്യുന്നു. അതുപോലെ ഒറ്റക്കൽ കുരിശ്, അത് വലിയ എത്രയോ ഹൈറ്റ് 39 അടി ഉയരമുള്ള ഒരു കൽക്കുരിശ് ഇവിടെ സ്ഥിതി ചെയ്യുന്നു. അതിന് ചുറ്റും നാനാജാതി മതസ്ഥർ എണ്ണയൊഴിച്ച് പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ദൃശ്യം എനിക്ക് പല സമയങ്ങളിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. അതൊക്കെ വലിയൊരു കാര്യമാണ്. ലോകത്തിലെ വലിയൊരു തീർത്ഥാടന കേന്ദ്രമാണ്. നമുക്ക് ഈ ദേവാലയത്തെക്കുറിച്ച് അറിയാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിച്ചതിനെ ഓർത്ത് ദൈവത്തോട് നന്ദി പറയുക. ബ്രദർ ഒരു ഉപകരണം മാത്രമാകുന്നു. നമുക്കറിയുന്ന അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നതാണ് ബ്രദറിൻ്റെ ലക്ഷ്യം. ഈ പരിശുദ്ധ അമ്മ 33 33 എന്ന ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് ഓൾ സെലക്ട് ചെയ്യുക. മീൻസ് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ സെലക്ട് ചെയ്ത് ഓൾ സെലക്ട് ചെയ്യുക. ഒരുപാട് ദൈവിക ദൂത്, ദൈവിക സന്ദേശങ്ങൾ, സ്പിരിച്വൽ കാര്യങ്ങൾ ഈ ആലയത്തിലൂടെ, ഈ ഗ്രൂപ്പിലൂടെ അല്ലെങ്കിൽ ഈ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ഓരോ ആളുടെയും സപ്പോർട്ടുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. ആരെയും ഒരു കാര്യത്തിലും നിർബന്ധിക്കുന്നില്ല. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ സെലക്ട് ചെയ്യുമ്പോൾ ബ്രദർ ചെയ്യുന്ന ശുശ്രൂഷ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരുപാട് ദൈവിക സന്ദേശങ്ങൾ, ദൈവവചനത്തിന് അധിഷ്ഠമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ കരുണ ലഭിക്കുമ്പോൾ നമുക്കതൊക്കെ ചെയ്യാൻ സാധിക്കും. അപ്പോൾ പരിശുദ്ധ അമ്മയോട് ചേർന്നിരുന്ന് നമുക്ക് നന്മ നിറഞ്ഞ മറിയം ചൊല്ലി പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ മാതാവേ, ഈ സന്ദേശം കേൾക്കുന്ന, ഈ മെസ്സേജ് കാണുന്ന, അല്ലെങ്കിൽ ഈ അമ്മയുടെ ആലയത്തിലെ എല്ലാ കാര്യങ്ങളും ദർശിക്കുന്ന എല്ലാ മക്കൾക്കും ദൈവാനുഗ്രഹം നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവിടെ നിയോഗങ്ങൾ അമ്മയുടെ കരങ്ങളിലേക്ക് ഞാൻ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടെ കടബാധ്യതകൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കുഞ്ഞുങ്ങളുടെ രോഗാവസ്ഥകൾ, ശാരീരിക മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തോട് ചേർത്ത് വെച്ച് പരിശുദ്ധ അമ്മ വഴി അത് ഈശോ ഞങ്ങൾക്ക് സാധിച്ചു തന്നതിനെക്കുറിച്ച് ഞങ്ങൾ അങ്ങയോട് നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മ ദൈവമാതാവെ അനുഗ്രഹിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹപ്പെട്ടവനാണ്. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. അമ്മ മാതാവേ, ഞങ്ങളെല്ലാവരും അനുഗ്രഹിക്കണമേ. ഈ സന്ദേശത്തിന് അമ്മ ബലം കൽപ്പിക്കുന്നതിനെ ഓർത്ത് അമ്മയോട് നന്ദി പറയുന്നു. ഇത് ഈശോ.